P V Anvar M L A സ്ഥാനം രാജിവെച്ചതോടെ അപ്രതീക്ഷിതമായ ഒരു ഉപതെരഞ്ഞെടുപ്പിനാണ് കളമൊരുങ്ങുന്നത്. പാലക്കാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകൾക്ക് ശേഷമാണ് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് കേരളം കടക്കുന്നത്. നേതാക്കൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് ആഗ്രഹിച്ചിരുന്നില്ല. എങ്കിലും യു ഡി എഫിന് നേട്ടമുണ്ടാക്കാനുള്ള അവസരമായി ചില കോൺഗ്രസ് നേതാക്കൾ ഉപതെരഞ്ഞെടുപ്പിനെ കാണുന്നുണ്ട്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കാമെന്ന ഉറച്ച പ്രതീക്ഷ യു ഡി എഫിനുണ്ട്. അത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഊർജമാകുന്ന ചിന്തയും മുന്നണിയിലുണ്ട്. എന്നാൽ അതിനു വേണ്ടിവരുന്ന മുന്നൊരുക്കങ്ങൾ പാർട്ടിയിലെ പുനഃസംഘടനകളെ പോലും അവതാളത്തിലാക്കുമെന്ന ആശങ്കയും ശക്തമാണ്. ശക്തമായ പാർട്ടി സംവിധാനമില്ലാതെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങിയാൽ അത് തിരിച്ചടിയാകുമെന്നാണ് കണക്കുകൂട്ടൽ. ഒഴിവുവന്ന സീറ്റിൽ ആറ് മാസത്തിനകം ഉപതെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് ചട്ടം. നിലമ്പൂരിൽ ഉടൻ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ ഒരു വർഷത്തോളം കാലാവധി കിട്ടും. തെരഞ്ഞെടുപ്പ് വേണോ എന്ന കാര്യത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തിമ തീരുമാനമെടുക്കും. അൻവർ രാജിവെച്ച് കളമൊരുക്കിയ തെരഞ്ഞെടുപ്പ് സി പി എമ്മിനും അഭിമാന പ്രശ്നമാണ്. എന്നാൽ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക പോലും പാർട്ടിക്ക് അവിടെ എളുപ്പമുള്ള കാര്യമല്ല. തോൽവി സാഹചര്യവും മുന്നിൽ കാണുന്നത് കൊണ്ട് തന്നെ വലിയ ഗൗരവത്തിൽ സി പി എം തെരഞ്ഞെടുപ്പിനെ കാണുന്നുണ്ട്. സംഘടനാപരമായ തിരക്കുകൾ ഇരുവശത്തുമുണ്ട്. പാർട്ടി സമ്മേളനങ്ങളുടെ നടുവിലാണ് C P M Palakkad, Chelakkara ഉപതെരഞ്ഞെടുപ്പുകൾ നീട്ടിവച്ച പുനഃസംഘടന കോൺഗ്രസിന് പൂർത്തിയാക്കേണ്ടതുണ്ട്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തെ നാല് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഇരുമുന്നണികളും സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തിയിരുന്നു. പുതുപ്പള്ളിയും തൃക്കാക്കരയും പാലക്കാടും യു ഡി എഫും ചേലക്കര എൽ ഡി എഫും. സിറ്റിംഗ് എം എൽ എയുടെ മരണം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനായുള്ള രാജി എന്നിവയാണ് ഈ ഉപതെരഞ്ഞെടുപ്പുകൾക്ക് വഴിവെച്ചത്. അതേസമയം ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് തൃണമൂൽ കോൺഗ്രസിന് ദക്ഷിണേന്ത്യയിലേക്ക് വഴിയൊരുക്കുന്നതാകും എന്നതിൽ ദേശീയതലത്തിൽ കോൺഗ്രസിന് ആശങ്കയുണ്ട്. ബംഗാളിൽ കോൺഗ്രസിനെ വിഴുങ്ങിയാണ് തൃണമൂൽ വഴങ്ങിയത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെ കോൺഗ്രസിന്റെ ഏക പച്ചത്തുരുത്താണ് കേരളം. അവിടെ മമതയുടെ പാർട്ടി അടിവേരുണ്ടാക്കുന്നത് കോൺഗ്രസിന് അത്രയ്ക്ക് താല്പര്യമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ നിലയിൽ അൻവറിനെ മുന്നണിയിൽ ഇടം കൊടുക്കണോ എന്ന ചോദ്യം വിവിധ ഇടങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട്. എൽ ഡി എഫിലെയും യു ഡി എഫിലെയും പല പാർട്ടികളിൽ നിന്ന് ഒതുക്കപ്പെട്ടവരും ഒതുങ്ങിക്കൂടിയവരുമായ നേതാക്കളെ ഒപ്പം കൂട്ടി തൃണമൂൽ കോൺഗ്രസിനെ കേരളത്തിൽ ശക്തമായൊരു രാഷ്ട്രീയ പാർട്ടിയായി കെട്ടിപ്പടുക്കുക എന്നതാണ് പി വി അൻവറിന്റെ പുതിയ ദൗത്യം. സി പി എം വിരോധം എന്ന അജണ്ടയിൽ ആളെ ചേർക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ നീക്കം. വിവിധ കേരള കോൺഗ്രസുകളിൽ നിന്നുള്ള ഒറ്റയൊറ്റ നേതാക്കളിൽ പലരുമായും അൻവറും ഒപ്പമുള്ളവരും ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. എൻ സി പി പോലുള്ള ചില പാർട്ടികളിലെ ചില നേതാക്കളും ചില മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുള്ളവരും ഒപ്പം ചേരാൻ താൽപര്യപ്പെടുന്നുണ്ടെന്ന് അൻവറിനൊപ്പമുള്ള ചില നേതാക്കൾ പറഞ്ഞു. കോൺഗ്രസിനുള്ളിൽ നിന്നും ഇടതുപക്ഷത്തു നിന്നും ഒറ്റപ്പെട്ടവരും ഒതുക്കപ്പെട്ടവരുമായ ചില പ്രാദേശിക നേതാക്കളും പുതിയൊരു രാഷ്ട്രീയ സാധ്യതയായി തൃണമൂലിനെ കാണുന്നുണ്ട്.